അപ്പോൾ ബെല്ലി ഫാറ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ നോർമലി പറയുന്ന കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ ഉറക്കം എണീക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കാലറി ഒന്ന് ആദ്യം ശ്രദ്ധിക്കുക. നമുക്ക് എത്ര ഹൈറ്റ് ഉണ്ട്, നമ്മുടെ വെയിറ്റ് എത്രയാണ്, നമ്മുടെ ബി എം ഐ എത്രയാണ് എന്നീ കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവുകളൊന്ന് ശ്രദ്ധിക്കുക. പോർഷൻ സൈസ് എന്ന് പറയും, ആ പോർഷൻ സൈസ് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ആവശ്യമില്ലാത്ത അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. എക്സ്പെഷ്യലി നമ്മൾ പറയുന്നില്ലേ, ഒരുപാട് സ്നാക്സ് കഴിക്കുക, പിന്നെ അല്ലെങ്കിൽ ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, പിന്നെ നമ്മൾ കഴിക്കുന്നത് മൈദ കണ്ടന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതിനേക്കാളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം രാത്രി ഭക്ഷണമാണ്. പകല് ഭക്ഷണം നമ്മൾ കുറയ്ക്കുക, ലഞ്ച് നമ്മളധികം കഴിക്കാണ്ടിരിക്കുക. പക്ഷെ രാത്രിയാകുമ്പോൾ നമുക്ക് പലർക്കും ഫുഡിനോടൊരു ക്രേവിങ്സ് ആണ്. അപ്പോൾ ഹെവി ആയിട്ട് രാത്രി ഭക്ഷണം കഴിക്കുക. അപ്പോൾ ആ ശീലങ്ങളൊക്കെ മാറ്റുക. രാത്രി ഭക്ഷണം നമ്മൾ നിയന്ത്രിക്കുക. കഴിവതും ബിഫോർ എയ്റ്റ് നമ്മൾ രാത്രി ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക.